Morning Drive with R J Mathai and R J Danu.
Morning drive തുടരുമ്പോൾ ഇന്നത്തെ വിഷസ് ഔട്ട് ഗോയിങ് ആണ്. വിഷസ് ഔട്ട് ഗോയിങ്ങിലെ ഇന്ന് സംഗീത ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആണ്. സംഗീത ലക്ഷ്മിയുടെ അച്ഛനാണ് അമ്മയെ വിളിച്ചേച്ചു മകൾക്ക് ഒരു സർപ്രൈസ് കോൾ കൊടുക്കാവോ എന്ന് ചോദിച്ചിരിക്കുന്നത്.
യെസ്, നമുക്ക് ആ സർപ്രൈസ് പ്രാങ്ക് കോളാക്കി വിളിക്കാല്ലേ?
ഓക്കെ, അങ്ങനെ സർപ്രൈസ് ഞങ്ങൾ കൊടുക്കാൻ പോവുകയാണ്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഡാനൂബ് ആർ ടി ഓഫീസിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ്, അല്ലെങ്കിൽ ആർ ടി ഓഫീസിലെ ഒരു വനിതാ ജീവനക്കാരിയായിട്ടാണ് നമ്മൾ വിളിക്കാൻ പോകുന്നത്. സന്ധ്യ ലക്ഷ്മിനെയാണ്.
ഹലോ.
ഹലോ.
ആ.
ആ ഹലോ, സന്ധ്യ മാഡം അല്ലേ?
അതെ.
ആ, ഞാൻ ആർ ടി ഒന്നാണ് വിളിക്കുന്നത്.
ഉം.
ലേണേഴ്സ് ഓൾറെഡി അപ്ലൈ ചെയ്തിട്ട് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ സിക്സ് മന്ത്സ് കഴിഞ്ഞില്ലേ? അതെന്തുകൊണ്ടാണ് പിന്നെയും അപ്ഡേറ്റ് ആക്കാത്തത്?
ലേണേഴ്സോ?
ആ, ലേണേഴ്സ് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതല്ലേ?
ഉം.
ആ ഓക്കെ, അപ്പോൾ അതെന്തുകൊണ്ടാണ് പിന്നെയും അപ്ഡേറ്റ് ആക്കാത്തത്?
ഡീറ്റെയിൽ പറയാൻ പറ, ആളുടെ ഡീറ്റെയിൽ പറയാൻ പറ.
സ- സ- സന്ധ്യാലക്ഷ്മി.
പേര് ചോദിച്ചേ.
ആ ഹലോ, ഫുൾ നെയിം എന്താ?
ഒരു മിനിറ്റ്, അപ്പുറത്തിരിക്കുന്ന ആളുടെ കൊടുക്കാവോ?
ആ ഓക്കെ ഓക്കെ, കൊടുക്കാം.
ഹലോ, നിങ്ങളുടെ ഡീറ്റെയിൽ എന്ന് പറയാമോ?
ഇതിനകത്ത് ട്രൂ കോളർ ഉണ്ട്.
ആ, നിങ്ങളുടെ ഡീറ്റെയിൽ എന്ന് പറയാമോ?
ഇതിന്റെ ഡീറ്റെയിലോ?
ആ, നിങ്ങളിവിടെ
ഇത് എവിടുന്നാ വി- ഇത് എവിടുന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞേ?
ആർ ടി ഓഫീസിൽ നിന്ന് തിരുവല്ല.
ഏഴേ മു ഏഴേ മുക്കാലിനോ?
ആ, ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണി തൊട്ട് ഇവിടെ സ്റ്റാഫ് ഉള്ളതാണല്ലോ.
ഇത് ലിജോ മത്തായി എന്ന് പറഞ്ഞ ആളല്ലേ?
അതാരാ?
ഹലോ.
ഹലോ.
ആ ഹലോ, മാഡം പേരൊന്ന് പറയാവോ?
ഇത് അയ്യോ, ഇതില് ട്രൂ കോളർ ഉണ്ട്.
മതി മതി
പൊട്ട് കളിക്കായോ?
മതി.
രണ്ടെണ്ണം കൂടെ.
അയ്യോ,
മകളുടെ ബർത്ത്ഡേക്ക് അമ്മക്കിട്ടൊരു നൈസ് പണി പോരെ.
ഏക്കില്ല.
ഏറ്റു ഏറ്റു അല്ല, എന്റെ ശബ്ദം നിങ്ങൾക്ക് പിന്നീട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല.
ഏറ്റില്ല ഏറ്റില്ല.
എന്റെ ശബ്ദം ഞാൻ മാറ്റി. ആ അപ്പുറത്തിരിക്കുന്ന ആളുടെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്റെ ശബ്ദം മാറ്റി.
ഏ ഇല്ല.
അത് നിങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ല. പക്ഷെ ട്രൂ കോളർ നിങ്ങൾ എന്റെ പേര് കണ്ടു കാണും.
ലിജോ മാത്യു കാണിച്ചു.
അത് ഏതൊക്കെ ലിജോ മാത്തിയുണ്ട്
അൽഫോൺസോയുടെ സൗണ്ട് എനിക്ക് ആദ്യം പി- പിടികിട്ടിയില്ല.
അവിടുന്നും അവിടെയും സന്ധ്യയെ
പക്ഷെ പക്ഷേ പക്ഷെ ലിജോ ലിജോ ചേട്ടന്റെ സൗണ്ട് കേട്ടു, പിന്നെ എനിക്ക് കത്തി അൽഫോൺസയാന്ന്.
അല്ല, അൽഫോൻസെ അല്ല, ഇത് ആർ ജെ ഡാനൂബ് എന്ന് പറയുന്ന ആളാണ്. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും തെറ്റിയില്ലേ?
ഓക്കെ, പക്ഷെ അൽഫോൺസിനെ കൂട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആണോ?
ആ ഹാ ഹാ ഓക്കെ. മകൾ അവിടെ ഉണ്ടോ?
ഇല്ല, ഉറക്കമാ.
ഉറക്ക ഉറക്കമാണോ?
ഉം.
അപ്പൊ സംഗീത ലക്ഷ്മിക്കും സന്ധ്യാലക്ഷ്മിക്കും ഞങ്ങളുടെ വക ഹൃദയപൂർവ്വം ബർത്ത്ഡേയുടെ ആശംസകൾ അറിയിക്കുകയാണ്.
എനിക്കോ?
ആ, ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അതെ, മകളുടെ അമ്മയ്ക്കും വേണല്ലോ.
ഓക്കെ,
പകുതി എടുത്തിട്ട് ബാക്കി കൊച്ചിനും കൊടുത്തരും കേട്ടോ.
കൊടുത്തേക്കാം, ഉറപ്പായിട്ടും കൊടുത്തേക്കാം.
ഓക്കെ,
അപ്പൊ ഇന്ന് എന്തെങ്കിലും ഫംഗ്ഷനോ വല്ലതും ഉണ്ടോ? കേക്കൊക്കെ മുറിക്കുന്നുണ്ടോ ഇന്ന്?
ഇന്ന് കേക്ക് ഒന്നും അറിയില്ല. കൊച്ചിന്റെ അച്ഛൻ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം പ്ലാൻ ചെയ്യാൻ.
കൊച്ചിന്റെ അച്ഛൻ വന്നിട്ട് വേണം പ്ലാൻ ചെയ്യാനല്ലേ?
അതെ, വേഗം പറഞ്ഞു വിടാൻ.
കൊച്ചിന്റെ അച്ഛനെ വേഗം പറഞ്ഞു വിടാൻ നോക്കാം ഞങ്ങള്.
അപ്പൊ ഓക്കെ, സന്ധ്യ ലക്ഷ്മി, ഞാൻ കൊച്ചിനെ തിരക്കിയതായിട്ട് പറയുക. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു കേട്ടോ.
ഓക്കെ ഓക്കെ, ഉം, ശരി ശരി.
Okay, thank you. Okay, അപ്പം നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വിഷസ് ഒക്കെ അറിയിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം nine four nine seven six two double zero four zero.
Morning ഡ്രൈവാണ് കൂടെയുള്ളത് മത്തായിയും ഡാനൂബും.
കാണാൻ പോണേ പൂരം നാളെ, ആളും കോളും കൂടെ പോരെ, പെൺമണിക്കൊരു നാണം കണ്ട
മായ മൊഞ്ചു മെയ്യിലാകെ മീൻ പിടയ്ക്കും കണ്ണ് രണ്ട് മാറിക്കാർ വാർമുടിയാളെ.
പെണ്ണെ മായാമൊഞ്ച് മെയ്യിലാകെ കിളി കിളി പെണ്ണെ മീൻ പിടയ്ക്കും കണ്ണ് രണ്ടേ കിളി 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 പെണ്ണെ മാരേക്കാർ വാർമുടിയാളെ ദൈ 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 ദൈ.
കിളി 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 പെണ്ണെ.
ninety point eight Radio Media.